Hi friends, welcome to my channel. അപ്പോൾ ഇന്നത്തെ വീഡിയോ എന്ന് പറഞ്ഞാൽ ഒരു സർപ്രൈസിങ് വീഡിയോ ആണ്. സർപ്രൈസ്, നമ്മൾ ഐഷുവിന് നല്ലൊരു സർപ്രൈസ് കൊടുക്കാൻ വേണ്ടി പോവാണ്. ഇന്ന് മോളുടെ ബർത്ത്ഡേ കൂടിയാണ്. അപ്പോൾ ഒരുപാട് കാലമായിട്ടുള്ള ഒരു ആഗ്രഹമാണ് അവൾക്ക് മുയൽ കുഞ്ഞിനെ വാങ്ങണം, ചെറിയ റാബിറ്റിനെ വാങ്ങണം എന്നുള്ളത് ഒരുപാട് കാലമായിട്ട് എന്നോട് പറയുന്നതാണ്. അപ്പൊ നമ്മളത് വാങ്ങിക്കൊടുത്തിട്ടില്ല. അപ്പൊ ഇന്നത്തെ ഒരു ദിവസം അവൾക്ക് ഇന്നത്തെ ഈ ബർത്ത്ഡേക്ക് തന്നെ അവൾക്ക് ഗിഫ്റ്റായിട്ട് നല്ലൊരു മുയൽ കുഞ്ഞിനെ വാങ്ങിക്കൊടുക്കാൻ പോവാണ്. അപ്പൊ നമ്മൾ തൊട്ടടുത്ത് മണ്ണാർക്കാട് നിന്ന് തൊട്ടടുത്ത് ശ്രീകൃഷ്ണപുരം എന്ന് പറഞ്ഞ സ്ഥലത്തു നിന്നാണ് വാങ്ങുന്നത്. അപ്പൊ പോയി ഫാമിൽ പോയിട്ട് നമുക്കൊന്ന് നല്ല നോക്കിയിട്ട് സെലക്ട് ചെയ്തിട്ട് ഒന്ന് എടുക്കണം. എടുത്തിട്ട് അവൾക്ക് അവൾക്ക് നല്ലൊരു സർപ്രൈസ് കൊടുക്കണം. അപ്പോൾ ആ വീഡിയോ ആണ് ഇന്നത്തത്. അപ്പൊ ഇന്നത്തെ വീഡിയോ നിങ്ങൾക്ക് എല്ലാവർക്കും ഇഷ്ടപ്പെടുകയാണെങ്കിൽ മാക്സിമം സപ്പോർട്ട് ചെയ്യണം. ഓക്കെ,
നമുക്ക് ആൾ ലൊക്കേഷൻ വിട്ട് തന്നിട്ടുണ്ട്. ഏകദേശം പതിനഞ്ച് കിലോമീറ്ററാണ് ഇവിടുന്ന് കാണിക്കുന്നത്. ഞങ്ങളിത് ഗൂഗിളിൽ സെർച്ച് ചെയ്തിട്ടാണ് ഈ ഒരു ഫാമിനെ കുറിച്ചിട്ട് അറിയുന്നത്. അപ്പോൾ അങ്ങനെ അവിടുത്തെ കോൺടാക്ട് നമ്പറൊക്കെ എടുത്തിട്ട് വിളിച്ചതാണ്. സംഭവം ഡീറ്റെയിൽ ആയിട്ട് എന്താണെന്ന് അറിയില്ല, അവിടെ ചെന്നാലേ ബാക്കി കാര്യങ്ങളൊക്കെ അറിയാൻ കഴിയുള്ളൂ.
ഷോ പെറ്റിന്റെ ഷോപ്പില്ലേ?
ആ ഉണ്ട്.
അപ്പോൾ ഏകദേശം നമ്മൾ ലൊക്കേഷനിൽ എത്താനായിട്ടുണ്ട്. എന്തായാലും ബാക്കി കാര്യങ്ങൾ അവിടെ ചെന്നിട്ട് കാണാം.
ഏ നമുക്കിങ്ങനെ ചങ്ങലയിലേക്ക് ഇറങ്ങാൻ പറ്റും ഇവിടുന്ന് പൊമ്പ്ര.
ഇങ്ങനെ കയറി ഇങ്ങനെ പോകാം. ഇങ്ങനെ വഴിയുണ്ട്. അതാണ് മുയലും കൂടുകളും. ഇതിൽ വന്നിട്ട് നിങ്ങൾക്ക് തരാൻ പറ്റിയത് ഇതിലുള്ള ഈ വലുപ്പം കുഴപ്പമുണ്ടല്ലോ.
ആ ഈ ഒരു തന്നെ
ഇതിൽ ചെറുതുണ്ട്, പക്ഷെ അതിനെ കൊണ്ട് കിട്ടുന്നില്ല, കിട്ടില്ല. അതാ പ്രശ്നം. ഈ ടൈപ്പൊക്കെ ഉണ്ട്.
അതാ അതിലുള്ളതോ?
വാലോടി മാറിയിട്ടുള്ളതല്ലേ, അതും ആയിട്ടില്ല. അത് വേറെ ടൈപ്പാണ്, ആയിട്ടില്ല. അത് ആവണുള്ളൂ. ഇതിനെ ഇതിനേക്കാളും ചെറുതാണത്. ഈ രണ്ട് സെറ്റാണുള്ളത്. അതിൽ ഇതാണ് നിങ്ങൾക്ക് കൊണ്ടുപോകാൻ പറ്റിയ നോക്കിയിട്ട്.
ഉം. അവർക്ക് അങ്ങനെ പ്രത്യേക കൂട് വേണമെന്നുണ്ടോ? എങ്ങനെ?
ഒന്നുമില്ല, ഒന്നുമില്ല.
ഒന്നുമില്ലല്ലോ. എന്താ തിന്ന കൊടുക്കണതൊക്കെ?
ഒരു നേരം പുല്ല്, ഒരു നേരം എന്തെങ്കിലും വീട്ടിലെ വേസ്റ്റുകളോ ചോറ് അങ്ങനെ ഉണ്ടാവില്ലേ,
ആ.
ക്യാരറ്റ് ഒക്കെ കൊടുക്കാം.
ക്യാരറ്റൊക്കെ കൊടുക്കാം. കുറേശ്ശെ കൊടുത്താൽ ക്യാരറ്റ്, കാരണം വെച്ചാൽ അത് ഈ പച്ചക്കറി വിഷം അടിച്ച് വന്നാലേ ബുദ്ധിമുട്ടാൻ പാടില്ല.
ആ ആ ശരി.
പറ്റുമെങ്കിൽ വല്ല ഈ തവിടോ അങ്ങനെ ചെറുതായി വീട്ടിൽ വാങ്ങി ചോളത്തവിട് എന്തെങ്കിലും, ഗോതമ്പോട് ഗോതമ്പോട്
ഉം, ഉം. ഗോതമ്പ് തിന്നല്ലോ അങ്ങനത്തെ. ആ ആ ആ ആ കൊടുക്കല്ലേ.
ഗോതമ്പ് തവിട്, പൊടി തവിട്, നൈസ്.
അമ്പലത്തിന്റെ അവിടെ മറ്റേ.
അപ്പോൾ അടുത്ത പരിപാടി നമ്മളെ മുയലുകൾക്കൊരു കൂട് വേണമല്ലോ. അപ്പോൾ കൂട് വാങ്ങാൻ വേണ്ടിയിട്ട് നമ്മൾ പോകുന്ന വഴി തന്നെ ഒരു പെറ്റ് ഷോപ്പ് ഉണ്ട്. നമുക്ക് അവിടെ നിന്ന് കയറി നോക്കാം. നല്ല കൂടുണ്ടെങ്കിൽ അവിടെ നിന്ന് തന്നെ ഒരു കൂട് വാങ്ങിയിട്ട് നേരെ പോവാം. അപ്പോൾ നമ്മൾ സെലക്ട് ചെയ്തിരിക്കുന്നത് ഈ ബ്ലാക്ക് കളറിലുള്ള കൂടാണ്. താഴെ കാണുന്ന ഈ ബ്ലാക്ക് കളറിലുള്ള കൂടാണ്. അപ്പോൾ നമ്മൾ വൈറ്റ് കളറിലെ റാബിറ്റിനെ ഇട്ട് കഴിഞ്ഞാൽ ഒരു പ്രത്യേക ഭംഗിയായിരിക്കും. കാരണം ഈ ബ്ലാക്ക് കൂടിൻ്റെ ഉള്ളിൽ വൈറ്റ് കളറിലുള്ള മുയൽക്കുട്ടന്മാരെ കാണാൻ ഭയങ്കര ഭംഗിയായിരിക്കും. അതുകൊണ്ടാണ് ആ കളർ സെലക്ട് ചെയ്തത്. അപ്പോൾ അത് സെറ്റ് ചെയ്യാൻ വേണ്ടിയിട്ട് ആൾ നമുക്ക് എല്ലാം അതിൻ്റെ ഉള്ളിലുള്ള കാര്യങ്ങളൊക്കെ സെറ്റ് ചെയ്ത് തരുന്നുണ്ട്. അപ്പോൾ അടുത്തത് നമ്മൾ ഐഷുവിൻ്റെ റിയാക്ഷൻ കാണാൻ വേണ്ടിയിട്ടാണ് പോകുന്നത്. എന്തായിരിക്കും, എത്ര സന്തോഷം ഉണ്ടാവും എന്നൊക്കെ കാണാൻ വേണ്ടിയിട്ടാണ് പോകുന്നത്. അങ്ങനെ നമ്മൾ നേരെ വീട്ടിലെത്തിയിട്ടുണ്ട്. വീട്ടിലെത്തി വൈഫിൻ്റെ അടുത്ത് കാര്യം പറഞ്ഞിട്ടുണ്ട്. അതുപോലെ ആശുക്കുട്ടൻ്റെ അടുത്ത് ഞങ്ങൾ കാര്യം പറഞ്ഞു. പറഞ്ഞിട്ടില്ലെങ്കിൽ അവനാകെ അത് പൊളിക്കും. അതുകൊണ്ട് ഞങ്ങൾ നേരത്തെ കാര്യങ്ങൾ പറഞ്ഞിങ്ങനെയാണ് എന്നുള്ള പറഞ്ഞിട്ട് പറഞ്ഞിട്ടുണ്ട്. അല്ലെങ്കിൽ അവൻ പെട്ടെന്ന് കണ്ടു കഴിഞ്ഞാൽ ഭയങ്കരമായിട്ട് സൗണ്ട് ഉണ്ടാക്കി അവളെ അറിയിക്കും. അതുകൊണ്ട് ഞങ്ങൾ ഓൾറെഡി അവൻ്റെ അടുത്ത് പറഞ്ഞ് സെറ്റ് ചെയ്ത് വെച്ചിരിക്കുകയാണ്. അപ്പോൾ ഇനി നമ്മൾ മുയൽക്കുട്ടന്മാരെ കൂട്ടിലേക്ക് മാറ്റാൻ വേണ്ടിയിട്ട് പിടിച്ചിരിക്കുകയാണ്. ഇനി മുയൽക്കുട്ടന്മാരെ മെല്ലെ കൂട്ടിലേക്ക് മാറ്റി നമുക്ക് വീടിൻ്റെ ഉള്ളിൽ മെല്ലെ കൊണ്ടുവയ്ക്കാം. അവൾ കുളിക്കുകയാണ്. അപ്പോൾ കുളിച്ച് വരുമ്പോൾ ആ ഗ്യാപ്പിൽ നമുക്ക് വീടിൻ്റെ ഉള്ളിൽ കൊണ്ടുവയ്ക്കണം ഇതിനെ.
അപ്പൊ ആദ്യം എന്താ കൊടുക്കുക നമുക്ക്? എന്തെങ്കിലും
ആദ്യം എന്താ കൊടുക്കണ്ടത്?
Many many happy returns of the day. ആദ്യം നിനക്ക് എന്താ വേണ്ടത്? പിന്നെ പക്ഷെ അവൾക്ക് എന്തെങ്കിലും, അല്ലേ, അവൾക്ക് എന്തെങ്കിലും ഗിഫ്റ്റ് കൊടുക്കണ്ടേ?
ഇതാ റൂമില് കേക്ക് കേക്ക്.
ഇതൊക്കെ
ഇത്രക്കല്ലേ പറഞ്ഞേ വയല് വേണമെന്ന്.
ഇതാക്കല്ലേ
ആ വെളിച്ചത്ത് കാണിച്ചിട്ടാ.
ഹായ് ഹായ്. ചോലാപ്പി.
ചെയ്യാൻ പറ്റുമോ നോക്കാം. പക്ഷെ നമ്മുടെ ഓൾഡ് സ്പൈഡർമാൻ ഇട്ടിട്ട് പോലും ഒന്നും ചെയ്യാൻ പറ്റുന്നില്ല.
അടി. ഞാൻ പിടിച്ചത്.
ആയി നോക്ക്, ഇങ്ങനെ പിടിക്കാനാ പാട് അല്ലേ?
ഉം അങ്ങനെയും പിടിക്കാ.
എങ്ങനെയുണ്ട് ഐഷു സർപ്രൈസ്?
ഒന്ന് ഒന്ന് മെയിലും ഒന്ന് ഫീമെയിലാണ്.
അതെ, ഞെട്ടിയില്ലേ ഐഷു? വിചാരിച്ചതല്ലല്ലോ
ഇനി ഇത്താക്ക് വേണ്ടിട്ടാ. ഇനി
ഞാൻ.
പിള്ളേർ
അതെ.
ആ
ഓ പാവേ.
നീന്തി നീന്തി വലുതായി.
ഇവിടെ നടക്കാൻ കഴിയണില്ല.
അതിനോരല്ലേ തീറ്റക്ക് ഇത്തന്നെ വെച്ച് കൊടുക്കണം. ആ തിന്ന് തിന്ന് തന്ന ആ തിന്ന് തിന്ന വിശക്കുണ്ടാവും. ഇത് അണക്കല്ല കേട്ടോ, ഇവൻക്ക തിന്ന് ആ തിന്നിക്ക.
ആ.
ആ ഇത്
എന്താ ഇതിന്റെ പേരിടണേ?
മോട്ടു ചോട്ടു മോട്ടു ചോട്ടു.
ഏ
എന്താ
ഐഷു സത്യം പറ, മനസ്സിൽ പോലും കരുതിയിട്ടില്ല മൊയല് കൊണ്ടുവന്നിട്ടുണ്ടാവുന്ന്. അല്ല ഐഷു? ആശുവിന്റെ ഐഷുവിന്റെ പോലെ തന്നെ.
രണ്ടും കൂടി. ആ പക്ഷെ രണ്ട്.
ആശു ഐഷു തന്നെ ഇട്ടാ മതി.
ചാടിച്ച
അപ്പോൾ ഇന്നത്തെ ഈ വീഡിയോ അത്രയേ ഉള്ളൂ. ഒരു സർപ്രൈസ് ഗിഫ്റ്റ് കൊടുത്തു. ഐശു സന്തോഷമായില്ലേ? ഏ അപ്പോൾ നമ്മളെ മുയലുകൾ ഇവിടെ നന്നായിട്ട് കളിക്കുന്നുണ്ട്, കുട്ടികളൊക്കെ എൻജോയ് ചെയ്യുന്നുണ്ട്. അപ്പോൾ മറ്റൊരു വീഡിയോ ആയിട്ട് വീണ്ടും കാണാം.
എന്താ മൊട്ടണ്ണ?
അതുവരേക്കും ബൈ.